തല്ലും തലോടലും രാജരാണി എക്സ്പ്രസ് ട്രെയിനിൽ ജനറൽ കോച്ചുകൾ കൂട്ടി സ്ലീപ്പർ കുറച്ചു നിലമ്പൂർ കൊച്ചുവേണി രാജരാണി എക്സ്പ്രസ് ട്രെയിനിൽ രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയും രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കുറച്ചും റെയിൽവേയുടെ തല്ലും തലോടലും പതിനാല് കോച്ചുകൾ മാത്രമുള്ള ട്രെയിനിൽ ജനറൽ കോച്ചുകളുടെയും സ്ലീപ്പർ കോച്ചുകളുടെയും എണ്ണം വർദ്ധിപ്പിക്കണമെന്നത് യാത്രക്കാരുടെ നിരന്തര ആവശ്യമായിരുന്നു നിലവിൽ തിക്കിത്തിരക്കിയാണ് പലപ്പോഴും യാത്രക്കാർ ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുന്നത് ഈ സാഹചര്യത്തിൽ രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയത് യാത്രക്കാർക്ക് ആശ്വാസം പകരും അതേസമയം തിരുവനന്തപുരത്തേക്കുള്ള ഏക എക്സ്പ്രസ് ട്രെയിനായ രാജ്റാണിയിൽ യാത്ര ചെയ്യുന്നവരിൽ വലിയൊരു പങ്ക് ദീർഘദൂര യാത്രക്കാരും തിരുവനന്തപുരം ആർ സി സിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ചികിത്സാ ആവശ്യാർത്ഥം പോകുന്നവരാണ് രാത്രികാല ട്രെയിനാണ് ഇത് അതുകൊണ്ട് ആ സ്ലീപ്പർ കോച്ചുകളാണ് യാത്രക്കാർക്ക് കൂടുതൽ ആശ്വാസം പകൽ സമയത്തായിരുന്നെങ്കിൽ മാറ്റം ഇത്രയ്ക്ക് ദുരിതം നൽകിയില്ലായിരുന്നു നിലവിൽ എട്ട് സ്ലീപ്പർ കോച്ചുകളാണ് ഉണ്ടായിരുന്നത് എന്നിട്ടും എല്ലാ ദിവസവും ഒട്ടേറെ യാത്രക്കാർ റിസർവേഷൻ ലഭിക്കാതെ വെയ്റ്റിംഗ് ലിസ്റ്റിലായിരുന്നു പലരും ഗുരുവായൂരും ഷൊർണൂരും പോയി തിരുവനന്തപുരത്തേക്ക് യാത്രയ്ക്ക് വേറെ വഴി നോക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഈ അവസ്ഥയിലാണ് രണ്ട് കോച്ചുകൾ വെട്ടിക്കുറക്കുന്നത് ഇത് യാത്രക്കാർക്ക് ഏറെ ദുരിതമാകും നൂറ്റി അൻപതോളം പേർക്ക് സ്ലീപ്പർ കോച്ചുകളിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഇല്ലാതാകുന്നത് ശേഷിച്ച ആറ് സ്ലീപ്പർ കോച്ചുകളിൽ സ്ത്രീകളും അംഗപരിമിതരും ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിലുള്ളവർക്ക് സംവരണം ചെയ്ത സീറ്റുകൾ ഒഴിവാക്കിയാൽ വളരെ കുറച്ച് സീറ്റുകളാണ് റിസർവേഷൻ വിഭാഗത്തിലുള്ളത് രാജറാണി എക്സ്പ്രസിൽ നിലവിലുണ്ടായിരുന്ന പതിനാല് കോച്ചുകൾ എന്ന നില തന്നെ നിലനിർത്തിയിരിക്കുകയാണ് രാജറാണി കടന്നുപോകുന്ന ഷൊർണൂർ നിലമ്പൂർ പാതയിലെ സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ നിലവിൽ പതിനെട്ട് കോച്ചുകളുള്ള ട്രെയിനുകൾ നിർത്തിയിടാനുള്ള സാഹചര്യമുണ്ട് മാത്രമല്ല പതിനെട്ട് കോച്ചുകളിലുമുള്ളവയാണ് ഉള്ളവയാണ് മറ്റ് പാതകളിൽ സർവീസ് നടത്തുന്ന ഭൂരിഭാഗം എക്സ്പ്രസ് ട്രെയിനുകളും പുതിയ മാറ്റത്തോടെ നിലവിൽ രാജറാണി ട്രെയിനിൽ ഒന്നു വീതം എസ് ടു ടയർ ത്രീ ടയർ കോച്ചുകളും ആറ് സ്ലീപ്പർ ക്ലാസ് കോച്ചുകളും നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളും രണ്ട് റിസർവേഷൻ സെക്കൻഡ് ക്ലാസ് കോച്ചുകളുമായാണ് ഉണ്ടാവുക മലപ്പുറം പാലക്കാട് ജില്ലകളിലെ യാത്രക്കാർക്കാണ് സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ചതിന്റെ ദുരിതം കൂടുതലായി അനുഭവപ്പെടുക പത്തൊൻപത് മുതൽ പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരും ന്യൂസ് ന്യൂസ് ത്രെഡ് ഡെസ്ക്